സനാതനധർമ്മത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥം തന്നെയാണല്ലോ പത്മപുരാണം. ആ പത്മപുരാണത്തിനകത്താണ് ജൈനമതത്തിന്റെയും ജൈനമത സിദ്ധാന്തത്തിന്റെയും വിശദമായ വിവരണം നൽകുന്നത്. സനാതനധർമ്മത്തിൽ അന്ന് പിന്തുടർന്നു പോന്നിരുന്ന രീതികളെ വളരെ ഭംഗിയായി ഇവിടെ ജൈനമത സന്യാസി അവതരിപ്പിക്കുന്നൊരു ഭാഗമാണ് ഇത്. അതുകൊണ്ട് തന്നെ ജൈനമത സന്യാസിയുടെ ശത്രുക്കൾ എഴുതുന്ന ഗ്രന്ഥം ആയിട്ട് പോലും ജൈന സന്യാസിമാരുടെ രീതികളെക്കുറിച്ചും അവരുടെ ആചാരങ്ങളെക്കുറിച്ചും അവരുടെ സങ്കല്പങ്ങളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചും എല്ലാം ഇവിടെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ജൈനമത ദർശനത്തെക്കുറിച്ച് വേനമഹാരാജാവ് സംശയം ചോദിക്കുന്നിടത്താണല്ലോ നാം കഴിഞ്ഞ ഭാഗം നിർത്തിയത്. ജൈനധർമ്മങ്ങളുടെ മേന്മകളെക്കുറിച്ച് വേനമഹാരാജാവിനോട് ആ ജൈന സന്യാസി വിശദമായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങളൊന്നും താൻ പഠിച്ചു വെച്ച വേദത്തിൽ ഉള്ളതല്ലല്ലോ എന്ന് വേനമഹാരാജാവിന് സംശയമുണ്ടാകുന്നു. അത് ഇടയ്ക്ക് അദ്ദേഹം ചോദിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ ജൈന സന്യാസി ഈ ഗ്രന്ഥത്തിൽ ആ സന്യാസിയെ വിളിച്ചിരിക്കുന്നത് പാതകൻ എന്നാണ് എന്ന് കഴിഞ്ഞ തവണ ചാർവാകൻ പറഞ്ഞു തോർക്കുമല്ലോ. ആ പാതകൻ ജൈന ദർശനങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗമാണ് ഇത്. എന്താണോ വേദം മുന്നോട്ട് വെച്ച ആചാരവും ദർശനവും അതിന് എതിരായിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ ജൈന ദർശനം എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നു. കരുണ, ദയ എന്നീ രണ്ട് പദങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു ദർശനമാണ് ജൈന ദർശനം. വൈദികാചാരങ്ങൾക്ക് ജൈന സംസ്കാരത്തിൽ യാതൊരുവിധ സ്ഥാനവും ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. സമത്വം, സാഹോദര്യം, തുല്യത, കരുണ, ദയ ഇവയ്ക്കൊന്നും വൈദിക സംസ്കാരത്തിൽ അല്പം പോലും സ്ഥാനമില്ല എന്ന് അദ്ദേഹം ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ശ്രാദ്ധം, അതുപോലെ പിതൃതർപ്പണം മുതലായ ചപലമായ പ്രക്രിയകളെ ജൈനസന്യാസി അതിനിശിതമായി എതിർക്കുന്നതും ഈ ഗ്രന്ഥത്തിൽ വിശദമായി തന്നെ വിവരിക്കുന്നുണ്ട്. ശ്രാദ്ധം എന്നത് വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ഒരു അധാർമിക പ്രവൃത്തിയാണെന്നും അത് ബ്രാഹ്മണന് സമ്പത്തുണ്ടാക്കാനും അവരുടെ ഉദരപൂർണത്തിനുള്ള സൂത്രപ്പണി മാത്രമാണെന്നും ഇവിടെ ജൈന സന്യാസി തുറന്നടിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ കാപട്യം എതിർക്കപ്പെട്ടിരുന്നു. ഇന്നും ശിവരാത്രി എന്ന പേരിൽ ബലിയിടലും പിതൃതർപ്പണവും ആഘോഷിക്കപ്പെടുന്നുണ്ട്. കുറെ പൂജാരികളുടെ വയറ്റിപ്പിഴപ്പായിട്ട് ഇന്നും അത് നിലനിൽക്കുന്നുമുണ്ട്. ആ ഒരു ഭാഗം ആദ്യം നമുക്ക് നോക്കാം. ആ ബലിതർപ്പണത്തെ, ആ ശ്രാദ്ധത്തെയാണ് ഇവിടെ ജൈന സന്യാസി എതിർക്കുന്നത്, ശക്തമായി എതിർക്കുന്നത്. ആ ഒരു ഭാഗം നമുക്ക് ആദ്യം ഇവിടെ നോക്കാം. ശ്രാദ്ധം കുർവന്തി മോഹേന ക്ഷയാഹേ പിതൃതർപ്പണം ക്വാസ്തേ മൃത സമശ്നാദി കീദൃശോസൗ നൃപോത്തമ. ഹേ നൃപോത്തമ, അല്ലയോ രാജാവേ, ക്ഷയാഹേ വർഷത്തിലൊരിക്കൽ, വർഷം അവസാനിക്കുമ്പോൾ, മോഹേന ബോധമില്ലായ്മ കൊണ്ട്, ശ്രാദ്ധം പിതൃതർപ്പണം ച ശ്രാദ്ധവും പിതൃതർപ്പണവുമെല്ലാം കുർവന്തി ആളുകൾ ചെയ്യുന്നു. മൃതഃ ക്വ ആസ്തേ മരിച്ചവർ എവിടെ പോകാനാണ്? കീദൃശഃ അസൗ സമസ്നാതി എന്ത് തരത്തിലുള്ള ആഹാരമാണ് ഈ മരിച്ചവർ കഴിക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെയോ ബന്ധുക്കളെയോ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാതെ ഇരിക്കുന്നവർ ഈ ബന്ധുക്കളോ മാതാപിതാക്കളോ മരിച്ചു കഴിയുമ്പോൾ അവർക്ക് വേണ്ടി ബലിയിടാനും തർപ്പണം ചെയ്യുവാനും ആവേശം കാണിക്കുന്ന പരിഹാസ്യത നിറഞ്ഞ പ്രവർത്തികൾ ധാരാളം നമ്മൾ കാണുന്നതാണ്. ഇതിന്റെ നിരർത്ഥകത തന്നെയാണ് ഇവിടെ ജൈന സന്യാസി തന്റെ വാക്കുകളിലൂടെ പ്രതിഫലിപ്പിക്കുന്നത്. മരിച്ചവർക്ക് ഭൂമിയിലിരുന്ന് അന്നം ദാനം ചെയ്യാൻ, ആഹാരം കൊടുക്കുവാൻ കഴിയുമെങ്കിൽ ദൂരസഞ്ചാരത്തിലുള്ള ബന്ധുക്കൾക്ക്, വീട്ടിൽ നിന്നും ദൂരെ പോയിട്ടുള്ള ബന്ധുക്കൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ആഹാരം കൊടുക്കാൻ കഴിയുമല്ലോ എന്ന് ചാർവാകൻ പണ്ട് ചോദിച്ചത് ഓർക്കുക. ഇത് തന്നെയാണ് ഇവിടെ ഇദ്ദേഹവും ചോദിക്കുന്നത്, ജൈന സന്യാസിയും ചോദിക്കുന്നത്. കിം ജ്ഞാനം കീദൃശം കായം കേന ദൃഷ്ടം വദസ്വന മൃഷ്ടാന്നം ഭോജയിത്വാ ച തൃപ്തായാന്തി ച ബ്രാഹ്മണാഃ. മൃതസ്യ കിം ജ്ഞാനം, മരിച്ചു പോയവർക്ക് പിന്നെ എന്ത് ജ്ഞാനമാണുള്ളത്? കീദൃശം കായം, ആഹാരം കഴിക്കാൻ അവർക്ക് പിന്നെ എന്ത് ശരീരമാണുള്ളത്? കേന ദൃഷ്ടം, ആരാണ് മരിച്ചുപോയവരെ പിന്നെ കണ്ടിട്ടുള്ളത്? ഇതി നഹ വദസ്വ, ഇതെല്ലാം അങ്ങൊന്ന് പറയൂ. ബ്രാഹ്മണാഹ, ബ്രാഹ്മണന്മാർ മാത്രം മിഷ്ടാന്നം ഭോജയിത്വ, വയറ് നിറച്ച് കഴിച്ച് തൃപ്താഹായാന്തി, തൃപ്തരായി സന്തുഷ്ടരായി മാറുന്നു. അത്രമാത്രം. മരിച്ചു പോകുന്നവർ വേറെ എങ്ങോട്ട് പോകും എന്നാർക്കാണ് അറിയുന്നത്? മരിച്ച് ദഹിച്ചു പോയവർക്ക് പിന്നെ ശരീരം എവിടെയാണ്? അവർ പിന്നെ എന്ത് ആഹാരം കഴിക്കും? മരിച്ചുപോയവരെ പിന്നെ ആരാണ് കണ്ടിട്ടുള്ളത്? ഇതെല്ലാം ബ്രാഹ്മണർ അവരുടെ കുംഭപൂരണത്തിന്, ഉദരപൂരണത്തിന്, വയറ്റിപ്പിഴപ്പിന് മിഷ്ടാന്ന ഭോജനം കഴിച്ച് ഏമ്പക്കവും വിട്ട് ദക്ഷിണയും വാങ്ങി സുഖസമൃദ്ധമായി ജീവിക്കാൻ അവർ ഉണ്ടാക്കിയെടുത്ത ചില ഏർപ്പാടുകൾ, മെനഞ്ഞെടുത്ത തന്ത്രങ്ങൾ മാത്രമാണ് ഇത്. കസ്യശ്രാദ്ധം പ്രദീയേത സാതു ശ്രദ്ധാ നിരർത്ഥക. കസ്യശ്രാദ്ധം പ്രദീയതേ, കസ്യശ്രാദ്ധം പ്രദീയതേ സാതു ശ്രദ്ധാ നിരർത്ഥക.
കസ്യ ശ്രാദ്ധം പ്രദീയതേ, ആർക്കാണോ ശ്രാദ്ധം നൽകുന്നത്, സാ ശ്രദ്ധാതു, ആ ശ്രാദ്ധമെന്നത് നിരർത്ഥിക, വെറും നിരർത്ഥകമാണ്. ശ്രാദ്ധം എന്ന കപടപ്രവർത്തികൾ ആർക്കുവേണ്ടി ചെയ്യുന്നുവോ ആ ശ്രമം എന്നത് വെറും നിരർത്ഥകമാണ്, ഒരു പ്രയോജനവും ഇല്ലാത്തതാണ് എന്നറിയുക. ഇത്തരത്തിലുള്ള ആചാരങ്ങളിലൂടെ മനുഷ്യർക്ക്, ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് യാതൊരുവിധ സമാധാനമോ ഗുണമോ പ്രയോജനമോ ലഭിക്കുകയില്ല എന്ന് ജൈന സന്ദേശം പറയുന്നു. ജൈനമത സന്യാസി ആ രാജാവിനെ ഓർമ്മിപ്പിക്കുന്നു. ഇത്തരത്തിൽ ശ്രാദ്ധം എന്ന പരിഹാസ്യമായ പ്രക്രിയയെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ട് അതിന്റെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് മഹാരാജാവിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് ഇതെല്ലാം നിയമമാക്കി നിർമ്മിച്ചു വെച്ച ആ ബ്രാഹ്മണ മേധാവികളുടെ അടിസ്ഥാന ഗ്രന്ഥമായ വേദത്തെക്കുറിച്ചും അദ്ദേഹം കൃത്യമായി പരാമർശിക്കാൻ തുടങ്ങുന്നു. വേദമെന്നത് ക്രൂരതയുടെ പര്യായമാണ് എന്ന് ജൈനസന്യാസി ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. അത് മറ്റൊരു വിഷയമായിട്ട് അവതരിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതിനാൽ ആ ഭാഗം അടുത്ത ഭാഗത്ത് ചാർവാകൻ വിശദമാക്കി തരുന്നതാണ്. തുടർ വിഷയവുമായി വീണ്ടും കാണാം.